സഹജീവികളോട് കാരുണ്യം കാണിച്ച് മാതൃകയായ സ്വകാര്യ ബസ് ജീവനക്കാർക്ക് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരവ് നൽകി കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ചടങ്ങ് കട്ടപ്പന ട്രാഫിക് എസ് ഐ ടി ബിജു ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞയാഴ്ചയിൽ വിവിധ ദിവസങ്ങളിലായി കട്ടപ്പന മേഖലയിലെ മൂന്ന് സ്വകാര്യ ബസ്സുകളിലെ ജീവനക്കാരാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ മാതൃകയായത് മുപ്പുതറ കട്ടപ്പന നെടുങ്കണ്ടം റൂട്ടിൽ സർവീസ് നടത്തുന്ന ക്യുൻമേരി ബസ്സിലെ ജീവനക്കാരായ ചാൾസ്റ്റ്യനും ഷിജു മോഹനും ബസ്സിനുള്ളിൽ വീണ യാത്രക്കാരനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു മളാമല കട്ടപ്പന റൂട്ടിൽ സർവീസ് നടത്തുന്ന ജയകൃഷ്ണ ബസിലെ ജീവനക്കാരായ ലിപു മാത്യുവും ഷൈജുവും ബസ്സിനുള്ളിൽ വെച്ച് ശാരീരിക അവശത അനുഭവപ്പെട്ട വിദ്യാർത്ഥിനിയെ ആശുപത്രിയിലെത്തിച്ചിരുന്നു പിന്നീടാണ് കുട്ടിക്കാനം കട്ടപ്പന റൂട്ടിൽ സ്വരാജിനു സമീപം അപകടത്തിൽ പരിക്കേറ്റ് ആരും തിരിഞ്ഞു നോക്കാതെ വഴിയിൽ കിടന്ന ദമ്പതികളെ കഴിഞ്ഞ ശനിയാഴ്ച സി എം എസ് ബസിലെ ജീവനക്കാരായ സുരേഷ് തൊട്ടിയിൽ അഭിലാഷ് പീറ്റർ എന്നിവർ ചേർന്ന് യാത്രക്കാരുടെ സഹായത്തോടെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത് മനുഷ്യത്വപരമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയ ബസ് ജീവനക്കാരെ ഹൈരഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ആദരിച്ചത് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ചടങ്ങ് കട്ടപ്പന ട്രാഫിക് എസ്ഐ ബിജു ടി ഉദ്ഘാടനം ചെയ്തു അപ്പോൾ ആ കരുണ കാണിക്കുക എന്നുള്ളത് നമ്മളൊരു ഇൻസിഡൻറ്റ് ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കണ്ണ് തിരിച്ചു തിരിച്ചുപോകുന്ന ആളുകൾ സമൂഹത്തിൽ ഒരുപാട് ആളുകളുണ്ട് അതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് അപ്പോൾ അത് കണ്ട് ആ ആ ദുരന്തം എന്ത് ദുരന്തം ചിലപ്പോൾ ഉണ്ടാകാൻ പോകുന്നതിനെ മുൻകൂട്ടി കണ്ട് അതിനെ ആശുപത്രിയിൽ തിരിച്ച് അവരെ ജീവൻ രക്ഷിക്കാനായിട്ട് കാണിച്ച നമ്മുടെ ഈ മൂന്ന് ബസ് തൊഴിലാളികൾക്ക് ഞൻ്റെ അഭിനന്ദനം അറിയിക്കുന്നത് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്കപാറ ഭാരവാഹികളായ ശ്രീകാന്ത് രവീന്ദ്രൻ മധുസൂദനൻ നായർ ടി കെ രാജേഷ് കീഴെ വീട്ടിൽ ചന്ദ്രശേഖരൻ മനു പി വിനോദ് എന്നിവർ നേതൃത്വം നൽകി നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ ഞങ്ങൾ സഹായിക്കാം അതും ഹൈറീച്ചിലേക്ക് പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും പരസ്യം ഏതുമാകട്ടെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ എത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ എയ്റ്റ് അല്ലെങ്കിൽ എയ്റ്റ്